അഴകും ആരോഗ്യവും ഉറപ്പാക്കാൻ റൈവൽ ഫിറ്റ്നസ് യൂണിസെക്സ് മൾട്ടി ജിം ആൻഡ് ഹെൽത്ത് ക്ലബ്ബ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം പ്രോട്ടീൻ ഷോപ്പി എന്ന ഹെൽത്ത് സപ്ലിമെന്റ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു.
തൊടുപുഴയിൽ മൂവാറ്റുപുഴ റോഡിൽ കല്യാൺ സിൽക്സ്, സുഡിയോ തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് സമീപം ഡ്രീം മാളിലാണ് റൈവൽ ഫിറ്റ്നസ് യൂണിസെക്സ് മൾട്ടി ജിം ആൻഡ് ഹെൽത്ത് club പ്രവർത്തനം ആരംഭിച്ചത്.
എൻ്റെ പേര് അംജിത്ത്. കഴിഞ്ഞ അഞ്ചു കൊല്ലമായി പ- തൊടുപുഴ പട്ടയംകവലയിൽ റൈവൽ ഫിറ്റ്നസ് എന്ന സ്ഥാപനം നടത്തിക്കൊണ്ട് വരികയായിരുന്നു. അന്നും എൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു നല്ലൊരു പ്രീമിയം ജിം തുടങ്ങണമെന്നുള്ളത്. ഭാഗ്യവശാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല രീതിക്ക് തന്നെ ഒരു പ്രീമിയം ജിം സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഫസ്റ്റ് തുടങ്ങണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. നിർഭാഗ്യവശാൽ കുറേ സാഹചര്യത്തിൻ്റെ ഇതുമൂലം അത് നട പിന്നെ നടത്താൻ പറ്റിയില്ല. ഇപ്പോൾ ഇവിടെ എല്ലാ രീതിക്കും നല്ല- നല്ലൊരു പ്രീമിയം ജിമ്മായിട്ട് തുടങ്ങാൻ കഴിഞ്ഞു. അത് ഫുള്ളി ഇമ്പോർട്ടഡ് മെഷീൻസുകളും പ്രോട്ടീൻ ഷോപ്പും കഫ്തീരിയയും അതുപോലെ നമ്മുടെ മെമ്പേഴ്സിന് സ്റ്റീം ബാത്ത് ചെയ്യാനും മസാജിങ് ചെയ്യാനും എല്ലാവിധ സൗകര്യത്തോടു കൂടിയാണ് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൽ സൂംബ ക്ലാസ്സുകളും യോഗ ക്ലാസ്സുകളും ക്രോസ്ഫിറ്റ് ട്രെയിനിങ്ങും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
സബീന ബിഞ്ചു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ ജിം ഇന്നിവിടെ ആ- ആരംഭിക്കുന്നത്. നമ്മളെല്ലാവരും എക്സസൈസ് ഡെയിലി നമ്മുടെ ഒരു ജീവിത ആ, നിഷ്ഠയോടൊപ്പം ഉണ്ടാവണമെന്ന് ആ, ഏറ്റവും ഏറ്റവും അതിൻ്റെ ആ, പ്രയോജനം എനിക്ക് കിട്ടുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. എക്സസൈസിലൂടെ ഡെയിലി കിട്ടുന്ന ആ, ഒരു ആൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെ വരണമെന്നും ഇത് ആ, ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെ തുടങ്ങുന്ന ഈ സ്ഥാപനത്തിന് എല്ലാ രീതിയിലും പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ എല്ലാവരും ഉണ്ടാവണമെന്നും ആ, ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നമുക്ക് ആ, ഒരുപാട് വിശിഷ്ടമായ രീതിയിൽ നമുക്കറിയാം, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ അകത്ത് കയറി കണ്ടില്ല, പുറത്തു നിന്ന് കാണുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടമായ രീതിയിലുള്ള നൂതന സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇതിൻ്റെ അകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇതോടൊപ്പം പ്രോട്ടീൻ ഷോപ്പി എന്ന ഹെൽത്ത് സപ്ലിമെന്റ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഏഴായിരത്തോളം ചതുരശ്ര അടിയിൽ എല്ലാവിധ ആധുനിക ഉപകരണങ്ങളുടെയും സഹായത്തോടെ ഏറ്റവും മികച്ച സർട്ടിഫൈഡ് ട്രെയിനർമാരുടെ മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
ഹലോ, ഞാൻ അനന്ത് മുരളി, റൈവൽ ഫിറ്റ്നസിൻ്റെ ഹെഡ് ട്രെയിനറാണ്. ഇവിടെ അത്യാധുനികമായ എക്യുപ്മെൻറ്റ്സുകളും ഡംബൽസ്, ഇമ്പോർട്ടഡ് മെഷീൻസ്, ഏഴായിരം സ്ക്വയർ ഫീറ്റ് വലിയ ജിമ്മാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ അതിൽ ജിമ്മിൻ്റെ ഉള്ളിൽ cafeteria, protein shop and steam bath, massage chair ഇതെല്ലാം ഉണ്ട്. അത്യാധുനികമായ കുറഞ്ഞ ചിലവിൽ നമുക്കിവിടെ എല്ലാവർക്കും വർക്കൗട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
പൂർണ്ണമായി ശീതീകരിച്ച സ്ഥാപനത്തിൽ steam bath, cafeteria, massage chair, free WiFi, locker, shower തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിപുലമായ പാർക്കിംഗ് സൗകര്യവും സ്ഥാപനത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. Personal assistance, strength training, cardio training, weight management, Zumba, yoga, CrossFit എന്നിവയെല്ലാം സ്ഥാപനം നൽകുന്ന മറ്റു സേവനങ്ങളാണ്.
ഞാൻ അലിക്കുഞ്ഞ് വാതശ്ശേരി. എൻ്റെ മകനാണ് റൈവൽ ഫിറ്റ്നസ് തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പട്ടയംകവല ഞങ്ങൾ ചെറിയൊരു ജിമ്മ് ആരംഭിച്ചു. അപ്പോൾ അത് കണ്ട് ഒരുപാട് ആൾക്കാരുടെ സഹകരണവും മറ്റും മനസ്സിലാക്കി അതിലും വിപുലമായ രീതിയിൽ, നല്ല രീതിയിൽ, മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഇല്ലാത്ത മറ്റ് സംവിധാനത്തോടു കൂടെ ഒരു ജിമ്മ് തുടങ്ങണമെന്ന് എൻ്റെ മകൻ എന്നോട് ആഗ്രഹം പ്രകടിപ്പിച്ചതനുസരിച്ച് അദ്ദേഹത്തിന് അവന് ഞാൻ പൂർണ്ണമായ സപ്പോർട്ട് നൽകി. ഇവിടെ തൊടുപുഴ, ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ജിമ്മ് തുടങ്ങാൻ സർവശക്തനായ ജഗദീശ്വരൻ തുണയേകി. ദൈവാനുഗ്രഹത്താൽ ഇന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.